നമസ്കാരം. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയോട് വിട പറഞ്ഞിരിക്കുകയാണ് PR Somdev. രാജി നൽകിയത് പാർട്ടിയിൽ ദളിതരെ നേതൃനിരയിൽ എടുക്കരുത് എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടിനെതിരെയാണെന്ന് സോംദേവ് അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന രാജീവ് മേനോന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് രാജിക്കത്ത് നൽകിയത്. കേരളത്തിൽ ദളിതർക്ക് പ്രാധാന്യം നൽകാതെ പാർട്ടി വളർത്തണമെന്ന രാജീവ് മേനോന്റെ രഹസ്യ നിലപാടാണ് കേരള ഘടകത്തെയും സോംദേവിനെയും പ്രതിസന്ധിയിലാക്കിയത്. നേതൃനിരയിൽ അടക്കം കൂടുതൽ മറ്റ് വിഭാഗക്കാർക്ക് പ്രാധാന്യം മതിയെന്നും ദളിതരെ അണികളാക്കി മാറ്റി നിലനിർത്തണമെന്നുമായിരുന്നു രാജീവ് മേനോന്റെ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് ഏറെ നാളുകളായി സംസ്ഥാനത്തെ പാർട്ടിയിൽ പ്രതിസന്ധിയും ഭാരവാഹികളെ നിശ്ചയിക്കുന്നതിൽ തടസ്സവുമായിരുന്നു. രാജീവ് മേനോന്റെ നിർദ്ദേശം കേരള ഘടകം തള്ളിയപ്പോൾ പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതിൽ രാജീവ് മേനോൻ തടസ്സങ്ങളും പ്രതിസന്ധികളും സ്ഥിരമുണ്ടാക്കി. ജാതിവെറിയാണ് ഇതിന്റെ എല്ലാത്തിന്റെയും കാരണം. കേന്ദ്ര സഹമന്ത്രിയും ദളിത് വിഭാഗത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാംദാസ് അതേവാലയെ തകർക്കാൻ വേണ്ടി രാജീവ് മേനോൻ മനഃപൂർവ്വം മെനഞ്ഞെടുത്ത തന്ത്രത്തിനൊപ്പം നിൽക്കാൻ കഴിയില്ലെന്ന് PR Somdev വ്യക്തമാക്കുകയും ചെയ്തു. ദളിതരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയും അംബേദ്കറിസം ഉയർത്തിക്കാണിക്കുകയും ചെയ്ത റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് തന്റെ രഹസ്യ നിലപാട് തിരുത്താനുള്ള ആർജവം രാജീവ് മേനോൻ കാണിക്കണമെന്നും PR Somdev അഭിപ്രായപ്പെട്ടു. ആലപ്പുഴയിൽ നിന്നുള്ള SNDP വിരുദ്ധനും ഗോകുലം ഗോപാലന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ധർമ്മവേദിയുടെ പ്രവർത്തകനുമായ ഒരാളെ പ്രത്യേകം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു രഹസ്യ അജണ്ടയ്ക്ക് കേരളത്തിൽ രാജീവ് മേനോൻ ചുക്കാൻ പിടിക്കുന്നതെന്നും യാതൊരുവിധ ജോലിയോ ബിസിനസ് ഉറവിടമോ ഇല്ലാതെ 5 സ്റ്റാർ ജീവിതം നയിക്കുന്ന രാജീവ് മേനോന്റെ സ്വത്ത് വിവരങ്ങളെ സംബന്ധിച്ച് ED അന്വേഷിക്കണമെന്നും സോംദേവ് തന്റെ പ്രസ്താവനയിൽ കൂടി ചേർത്തിട്ടുണ്ട്. കേന്ദ്രത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടി NDA ഘടകകക്ഷിയാണെങ്കിലും BJP Kerala ഘടകം RPIA NDA ഘടകകക്ഷിയെ അംഗീകരിച്ചിട്ടില്ല. കേരളത്തിൽ പൊതുജനത്തിന് വേണ്ടി വികസനോന്മുഖ നയങ്ങളോടുകൂടി പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുമെന്നും ഇരട്ടത്താപ്പോടുകൂടി പ്രവർത്തിക്കുന്ന രാജീവ് മേനോനെ പോലെ കച്ചവട ബുദ്ധിയുള്ളവരെ രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു നീക്കുമെന്നും PR Somdev പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഞാൻ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അത്വാലയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണ് ഉണ്ടായത്. അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ദേശീയ നേതൃത്വത്തിലെ ആളുകളുടെ ചില അജണ്ടയാണ് ആ വിഷയത്തെ സീരിയസ് ആയിട്ട് കാണാനും അത്തരമൊരു നിലപാടിലേക്ക് പോകാനും എന്നെ പ്രേരിപ്പിച്ചത്. പാർട്ടി മെമ്പർഷിപ്പിൽ ഞാനിപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ജൂൺ 5-ാം തീയതിക്ക് ശേഷം വ്യക്തമായിട്ടുള്ള നിലപാടുകൾ എന്നെ വിശ്വസിച്ചു വന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുമായി ചർച്ച ചെയ്ത് ഒരു പരിഹാരം കണ്ട് നമ്മളൊരു നിലപാടിൽ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും സംയമനത്തോടു കൂടി ജൂൺ 5, അതായത് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടി കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരെയും നമുക്ക് ഞാൻ നേരിൽ കാണും, സംസാരിക്കും. ഈ ഒരു കാര്യത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ രൂപപ്പെടണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.